ഇൻഫോസിസിലെ ജോലിക്കാരി അഞ്ജനയ്ക്കും മകനും കുത്ത് മകനും കുത്തേറ്റു. ഇന്നലെ പോങ്ങുമൂട് ബാപ്പുജി നഗറിലെ ഉണ്ടായ സംഭവമാണ്. ഇവിടെ ഇൻഫോസിസിലെ വർഷങ്ങളായിട്ട് ജോലിയെടുക്കുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അഞ്ജന. മുപ്പത്തി ഒൻപത് വയസ്സ് പ്രായമുണ്ട്. ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നം നമ്പീശനാണ്. അവരുടെ മകൻ ആര്യന് ഏകദേശം പത്ത് വയസ്സ് പ്രായമുണ്ട്. ഇന്നലെ പതിവ് പോലെ ഭർത്താവും വീട്ടിലുണ്ടായിരുന്നു. ഭാര്യ ജോലി കഴിഞ്ഞ് വന്നു. അവർ തമ്മിൽ ഹാളിൽ വെച്ച് ചില തർക്കങ്ങളുണ്ടായി. അതിനുശേഷം വഴക്കായി. വഴക്കായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്പീശൻ, ഉണ്ണികൃഷ്ണൻ നമ്പീശൻ അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് വന്ന് ഭാര്യയുടെ വയറ്റിൽ, അഞ്ജനയുടെ വയറ്റിൽ മൂന്ന് കുത്തി കുത്തി. കൊല്ലാൻ തന്നെയാണ് ആ കുത്ത്. മകൻ്റെ വയറ്റിലും രണ്ട് കുത്തുണ്ട്. രണ്ടുപേരെയും കുത്തിക്കൊല്ലാനുള്ള ശ്രമം തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പീശൻ ചെയ്തത്. കുടുംബ പ്രശ്നമാണ് കാരണമെന്ന് പറയുന്നു. ഏതായാലും അഞ്ജനയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി അവർക്ക് സർജറിക്ക് വിധേയയാക്കി. അപകടനില തരണം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോൻ ആര്യനെ എസ് ഐ ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ സർജറിക്ക് വിധേയനാക്കി. രണ്ടുപേരെയും അപകടനില തരണം ചെയ്തു എന്നാണ് പറയുന്നത്. ശ്രീകാര്യം പോലീസ് ഏതായാലും ഉണ്ണികൃഷ്ണൻ നമ്പീശനെ നാൽപ്പത്തിനാല് വയസ്സുള്ള ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രശ്നം എന്ന് പോലീസിന് അറിയില്ലെങ്കിലും, പോലീസിനടുത്ത് കുടുംബ പ്രശ്നമാണെന്ന് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അയാൾ പറയണത് സാമ്പത്തിക പ്രശ്നമാണ്, ഞാനതുകൊണ്ട് ഭാര്യയും മകനെയും കൊന്നിട്ട് സ്വയം ചാകാൻ വേണ്ടി തന്നെയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും കുത്തുകിട്ടി അവർ രണ്ടുപേരും വെളിയിലേക്ക് ഓടി നിലവിളിച്ചു. അയൽവക്കംകാർ വന്നു. എന്തായാലും പോലീസ് വന്നു. ഉണ്ണികൃഷ്ണൻ നമ്പീശനെ പോലീസ് അറസ്റ്റ് ചെയ്തു, കസ്റ്റഡിയിലാണ്. അപ്പോൾ നമ്പീശൻ്റെ വാക്കുകൾ അത്ര വിശ്വസനീയമല്ല. കാരണം വഴക്കുണ്ടായെന്ന് അങ്ങേരുടെ ഭാര്യയും കൊച്ചും പറയുന്നുണ്ട്. ഹാളിൽ വെച്ചാണ് വഴക്കുണ്ടായത്. അത് അവസാനം പെട്ടെന്ന് ഇയാൾ പ്രകോപിതനായി അടുക്കളയിൽ നിന്ന് കത്തിയെടുത്തുകൊണ്ട് വന്ന് ഇവരുടെ വയറ്റിൽ കുത്തുകയായിരുന്നു. മൂന്ന് കുത്താണ് ഭാര്യയുടെ വയറ്റിലുള്ളത്. ആ മാരകമായ കുത്ത് തന്നെയായിരുന്നു അത്. അതുപോലെ കൊച്ചിൻ്റെ പത്ത് വയസ്സുള്ള ആര്യനെയും കുത്തി. അദ്ദേഹം പറയണത് അവരെ കുത്തി കൊന്നിട്ട് തനിക്കും ആത്മഹത്യ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ത് മനസ്സിലാകുന്നില്ല. സാമ്പത്തിക പ്രശ്നമാകാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും, മറ്റു ചില പ്രശ്നങ്ങളാവും. എന്തായാലും പോലീസ് അതേപ്പറ്റി കൂടുതലായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റഡി വാങ്ങേണ്ടി വരും. കൊലപാതക ശ്രമം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് വളരെ കൃത്യമാണ്. അതുപോലെ തന്നെ കൊല്ലത്തൊരു സംഭവം ഉണ്ടായി. അവിടെ ഭാര്യ മാതാവിനെ, അമ്പത് വയസ്സുള്ള ഭാര്യ ഭാര്യ മാതാവിനെ മരുമകൻ അനിൽകുമാർ, അയാൾക്ക് നാൽപ്പത് വയസ്സുണ്ട്, അയാൾ അവരെ ചുറ്റികൊണ്ട് തലക്കടിച്ചു കൊന്നു.
അവരുടെ മകള് ആറ്റിങ്ങൽ രേണുക അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന പ്രീതയാണ് കൊല്ലപ്പെട്ടതെങ്കിലും അവരുടെ മകളും ഇയാളും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങളുണ്ടായി. രണ്ടുപേരും മാറി താമസിച്ച് കഴിയുകയാണ്. ഇവിടെ ഇപ്പം ഈ രേണുക അപ്പാർട്ട്മെൻറ്റിൽ ഇയാൾ രാത്രി പത്തര മണിക്ക് വന്നു. മരുമകനാണ്, മകളുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. വന്ന് ഇയാളുടെ കയ്യിൽ കരുതി വെച്ചിരുന്ന ചുറ്റി കൊണ്ട് ഇവരുടെ തലക്കിട്ട് തന്നെ അടിക്കുകയായിരുന്നു. അടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഇത് കണ്ട് അവരുടെ ഭർത്താവ്, പ്രീതയുടെ ഭർത്താവ് Babu K S R T ജീവനക്കാരനാണ്. അങ്ങേര് ഓടി വന്നു, അങ്ങേരെ തലക്കിട്ടടിച്ചു. അങ്ങേര് മരിച്ചില്ല. ഗുരുതരാവസ്ഥയിൽ അങ്ങേര് മെഡിക്കൽ കോളേജിൽ കിടക്കുന്നു. അനിൽകുമാറിന് പ്രത്യേക ജോലിയുണ്ടോ എന്ന് അറിയത്തില്ല. മംഗലത്ത് വീട്ടിൽ അനിൽകുമാറിന് ആറ്റിങ്ങൽ പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി പത്തര മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അനിൽകുമാർ ഒരു കൊലപാതക കേസിൽ പ്രതിയായി. അമ്മായിയമ്മയെ തലയ്ക്കടിച്ച് കൊന്നതിൽ തലക്കിട്ട് തന്നെയാണ് ആ ചുറ്റി കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ തന്നെയുള്ള അടി തന്നെയാണ്. അത് മരണത്തിലേക്ക് അവർ പോയി. അവരെ കൊലക്കേസിലെ ഇയാൾ പ്രതിയായി. കൊലപാതക ശ്രമം തന്നെയാണ് അമ്മായിപ്പനെ അതേപോലെ Babu K S R T ജീവനക്കാരനെ തലക്കിട്ടടിക്കുന്നുണ്ട്. അതും തല തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അപ്പം രണ്ടുപേരെയും കൊല്ലാനുള്ള ഉദ്ദേശത്തിൽ കൂടി തന്നെയാണ് അനിൽകുമാർ എന്ന മരുമകൻ വന്നത്. രാത്രി പത്തരയ്ക്ക് വീട്ടിൽ വന്നതും കൃത്യമാണ്. കുടുംബത്തിലെ എല്ലാ കുടുംബങ്ങളിലും സാധാരണ ഇപ്പം സർവ്വസാധാരണമായി ഈ വയലൻസ്, മകള് ഭർത്താവുമായിട്ട് പിണങ്ങുമ്പം ഭർത്താവ് വരിക, ഇവരെ ഉപദ്രവിക്കുക, തിരിച്ചും ചില അവിഹിത ബന്ധങ്ങൾ രണ്ടിലൊരാൾക്കുണ്ടാവും, അതേപ്പറ്റി സംസാരമായി. അതിപ്പം കേരളത്തിലെ ഈ കുടുംബങ്ങളിലെല്ലാം ഒരു ശാശ്വതമായ രീതിയിലൊരു മനസ്സമാത്രമുള്ളൊരു ലൈഫല്ല കേരളീയർ ഇപ്പം പോകുന്നത്. എല്ലാ വീടുകളിലും പ്രശ്നമായിട്ട് അവിടെ കൊലപാതകങ്ങൾ സർവ്വസാധാരണമായി കുടുംബത്തിൽ തന്നെയാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. വെളിയിൽ വെച്ചും ഒരു വഴക്കോ ബഹളോ അത് വേറൊരു ലെവലിൽ പോകുമെങ്കിലും ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന വീടുകളിലാണ്. അപ്പം മകനെ കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു, അപ്പനും മകനും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു. അപ്പോൾ അതിനകത്ത് വിക്റ്റീമായ ചിലപ്പം കുട്ടി ആ ഭാര്യമാരായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പെൺകുട്ടികളായിരിക്കും. അവർ അപ്പൻ്റെ അമ്മയുടെയും വഴക്കും ബഹളവും എല്ലാം കണ്ട് അവർ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യുന്നു. കൊച്ചു കുട്ടികൾ വരെ സൂയിസൈഡ് ചെയ്യുന്നത് കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. ഏതായാലും മലയാളികളുടെ മനസ്സ് കലുഷിതമാണ്, വയലൻ്റാണ്. അവർ നല്ലൊരു ശതമാനം ആൺകുട്ടികളും പെൺകുട്ടികളും ഇപ്പം ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പിടിയിൽ നിന്ന് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നമ്മുടെ ആ ശാശ്വതമായ പല പഴയ കാലത്തുണ്ടായിരുന്ന ആ കുടുംബത്തിലെ അന്തരീക്ഷമെല്ലാം മാറിക്കഴിഞ്ഞു. ആധുനിക യുഗത്തിലെ ലിവിങ് ടുഗദറും ഒക്കെയായി പലരും രണ്ടും മൂന്നും മാസം കൂടുമ്പം അവർ അവരെ പരസ്പരം വെറുക്കുകയും മറ്റൊരാൾ വേറൊരാളെ കൊല്ലാൻ ശ്രമിക്കുകയും രണ്ടുപേർക്കോ അല്ലെങ്കിൽ ഒരാൾക്ക് ആർക്കെങ്കിലും മറ്റൊരു ബന്ധത്തിലേക്ക് ചാടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും കുടുംബാന്തരീക്ഷം കുറച്ചുകൂടെ ബെറ്ററാകാൻ എല്ലാവരും സഹകരിച്ചെങ്കിലേ പറ്റുള്ളൂ. മാതാപിതാക്കളും മക്കളും അവരുടെ ഭർത്താക്കന്മാരും കുട്ടികളും എല്ലാം ഒത്തൊരുമിച്ച് ഒരു ഒരു ഹെൽത്തിയായ കുടുംബാന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം മലയാളികൾ എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.